സാർ നമസ്കാരം. നമ്മുടെ രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. സ്ഫോടനാത്മകമായിട്ടുള്ള പ്രസ്താവന. നമ്മുടെ സൈന്യത്തിനോട് സജ്ജമായിരിക്കാനാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞിരിക്കുന്നത്. സൈന്യത്തോട് എന്തും നേരിടാൻ സജ്ജമായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ള പല ആൾക്കാരും കൊടികുത്തി ആലോചിച്ചിട്ടും അല്ല തലകുത്തി മറിഞ്ഞ് ആലോചിച്ചിട്ടും ഇത് മനസ്സിലാവുന്നില്ല എന്താണ് രാജ്നാഥ് സിംഗ് ഉദ്ദേശിച്ചത്. ഇപ്പം ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അവിടുത്തെ ഭീകരവാദികളെ നേരിടാനാണോ, അല്ലെങ്കിൽ മണിപ്പൂരിൽ കഴിഞ്ഞ ദിവസം ഒരു ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടന്നിട്ടുണ്ട്, തദ്ദേശീയമായി നിർമ്മിച്ച ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം. അപ്പോൾ മണിപ്പൂരിനെ നേരിടാനാണോ? അതിന് മണിപ്പൂരിൽ ഈ ആക്രമണം നടക്കുമ്പോൾ മ്യാൻമറിൽ ഒരു വ്യോമാക്രമണം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ മ്യാൻമറിൽ നിന്നാണ് ഇവർക്ക് ജുണ്ട ഗ്രൂപ്പിന്റെ സഹായം വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് രാജ്നാഥ് സിംഗ് ഉദ്ദേശിക്കുന്നത്? യാതൊരു വിധ പിടുത്തവും ആർക്കും കിട്ടുന്നില്ല. എന്തായിരിക്കും രാജ്നാഥ് സിംഗ് പറയുന്നത്? നമ്മുടെ രാജ്യം ഒരു യുദ്ധത്തിലോട്ട് പോവുകയാണ്.
അല്ല, ഈ ലോകപ്പം പൊതുവെ യുദ്ധസന്നദ്ധമാണ്. ഏത് നിമിഷം ഒരു യുദ്ധം ഉണ്ടാകുന്ന അവസ്ഥയിലേക്കാണ് ലോകം.
അതെ.
ലോകത്തിപ്പോൾ വളരെ ആക്റ്റീവായിട്ട് യുദ്ധം നടന്നുകൊണ്ട് ഉക്രൈൻ റഷ്യ യുദ്ധം, അത് റഷ്യ ഇങ്ങനെ റീസ്ട്രെയിൻ ചെയ്ത് പോകുന്നതുകൊണ്ടാണ് അതൊരു ഫുൾ സ്കെയിൽ വാറായി മാറാത്തത്.
ഉം. ഉം.
എല്ലാവരും കയറി അവരെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അവസാനം അവർ ഫുൾ സ്കെയിൽ വാറിലേക്ക് പോകും.
ഉം.
സാധ്യത അങ്ങനെ പോകാൻ സാധ്യതയുണ്ട്. ആ പുടിനാണ് ഒരു സൈക്കോ ആണ്, ഭ്രാന്തനാണ്.
ഉം. ഉം.
അങ്ങനെ കയ്യിൽ ഇപ്പോൾ ഉള്ള സാധനം എന്ന് വെച്ചാൽ ബാക്കിയുള്ള പലതും തുരുമ്പിടിച്ചിട്ടൊക്കെ ഉണ്ടാവും. ആണവായുധങ്ങളുണ്ട്, അത് നല്ല പവർഫുൾ സാധനങ്ങളുമാണ്.
ഉം.
അതങ്ങനെ നിരന്തരം ലോകത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ബാലിസ്റ്റിക് പിന്നെ ന്യൂക്ലിയർ മിസൈൽ അങ്ങനെ കയ്യിലുണ്ട്.
ഉം.
അതങ്ങനെ മിനുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ അതെടുത്ത് പ്രയോഗിക്കും. അതെടുത്ത് പ്രയോഗിക്കുന്നതുകൊണ്ട് ലോകം മൊത്തം മാറും. അത് ഈ ആറ്റം ബോംബ് ഇതുവരെ ആരും ഉപയോഗിക്കാത്തതുകൊണ്ടാണ് എല്ലാവരും പേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുത്തൻ ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ സകലവനെടുത്ത് ഉപയോഗിച്ചോളും.
ആറ്റം ബോംബല്ലേ നമ്മൾ ഹിറോഷിമയിൽ ഇട്ടത്?
അതെ, ഇത് അതിനുശേഷം ആരും ഉപയോഗിച്ചില്ലല്ലോ.
ഉം.
നിങ്ങൾ നോക്കിയാൽ മതി, ഹിരോഷിമയുടെ തൊട്ട് മുമ്പ് ലോകത്ത് നിരന്തര യുദ്ധങ്ങളായിരുന്നു. അത്ര യുദ്ധങ്ങൾ ഹിരോഷിമയ്ക്ക് ശേഷം ഉണ്ടായിട്ടില്ല.
ഉം.
യുദ്ധങ്ങളുണ്ടായി ഒരു ആറ്റം ബോംബിന്റെ ന്യൂക്ലിയർ മിസൈൽ എന്ന് കേൾക്കുമ്പോഴേക്ക് ആളുകൾ യുദ്ധം നിർത്തും. അമേരിക്ക നിർത്തും, റഷ്യ നിർത്തും, ഇന്ത്യ നിർത്തും, പാകിസ്ഥാൻ നിർത്തും.
ഉം. ഉം.
ഇതിപ്പോൾ അതല്ല, വളരെ കാഷ്വലായിട്ട് ആളുകൾ ഇതിനെപ്പറ്റി സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇന്ത്യ പറയുന്നുണ്ട് ഞങ്ങൾ ഇനി ഫസ്റ്റ് ഹാൻഡ് ഫസ്റ്റ് യൂസ് എന്നുള്ളത് ഞങ്ങൾ വേണ്ടാന്ന് വെക്കും, വേണമെങ്കിൽ ഉപയോഗിക്കും എന്നൊക്കെ ഇന്ത്യയുടെ ചില പ്രതിരോധ മന്ത്രിമാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
അതുപോലെ തന്നെ പുടിൻ ഇടക്കിടക്ക് പറയുന്നുണ്ട് ഞങ്ങളത് ഉപയോഗിക്കും, ഉപയോഗിക്കില്ല എന്നൊന്നും കരുതണ്ട.
ഉം.
അമേരിക്ക ആണെങ്കിൽ അവരുടെ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഈ സാധനം ഉപയോഗിക്കുന്നതാണ് നോർത്ത് കൊറിയ പറയുന്നത്. പാകിസ്ഥാൻ പറയുന്നത് ഞങ്ങൾ ഇന്ത്യക്കെതിരെ ഏത് സമയം വേണമെങ്കിൽ ഞങ്ങൾ ഉപയോഗിക്കും.
അതെ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
അപ്പൊ ഇത് ഭയങ്കര അതിനു മുമ്പേ റഷ്യയുടെയും ഈ പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ കയ്യിൽ, അതായത് റഷ്യ, ഫ്രാൻസ്, ഇംഗ്ലണ്ട്, ഇവരുടെ കയ്യിൽ മാത്രമേ ഈ സാധനം ഉണ്ടായിരുന്ന സമയത്ത് ഇവരാരും അങ്ങനെ ഇത് നാളെ ഉപയോഗിക്കാൻ പറ്റുന്ന പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
ഇത് ഉപയോഗിക്കാൻ സാധ്യത വരുമെന്ന് പറഞ്ഞാൽ ഇവർ യുദ്ധം നിർത്തിക്കളയും. എന്നിട്ട് UNോട് പറയും ഒരു സീസ് ഫയർ വേണം, ഒരു നെഗോഷിയേറ്റർ ആക്കി ഒരു എമ്മിനെ അയക്കുമെന്ന് പറയും.
ഉം. ഉം.
അപ്പോൾ UN ഏതെങ്കിലും എമ്മിനെ അയച്ചു കൊടുക്കും. ഒന്ന് കിസിഞ്ചർ ആയിരിക്കും, അല്ലെ ജവഹർലാൽ നെഹ്റു ആയിരിക്കും, ആരെങ്കിലും ഒന്നിനെ അയച്ചു കൊടുക്കും.
ഉം.
ഇങ്ങനെയാണ് ഈ യുദ്ധം നിർത്തിക്കൊണ്ടിരുന്നത്.
ഉം.
ഇപ്പൊ ഈ പറഞ്ഞ അന്ന് അമേരിക്ക പേടിച്ചോ അത് തന്നെയാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള മൂന്നാൽ രാജ്യങ്ങളിൽ ഈ സാധനം കിട്ടിയാൽ ഇവർ ചിലപ്പോൾ അത് തത്വദീക്ഷ ഇല്ലാതെ ഉപയോഗിക്കും.
ഉം.
അത് അവരുടെ ജെന്യൂനായിട്ടുള്ള കൺസേൺ ആണ്. അല്ല നമ്മൾ വളരുന്നതിൽ അവർക്ക് പ്രശ്നമുണ്ട്, നമ്മൾ അക്വയർ ചെയ്യുന്നതിൽ അവർക്ക് അസൂയുണ്ട്, എലീറ്റ് ക്ലബ്ബ് നമ്മൾ കയറുന്നതിൽ അവർക്ക് കുശുമ്പുണ്ട്, ഇതൊക്കെ ശരിയാണ്.
ഉം. ഉം. ഉം.
പക്ഷെ അതിലൊരു കൺസേൺ ഉണ്ടായിരുന്നു.
ഉം. ഉം.
കാരണം അവർക്ക് നമ്മളെ വലിയ വിശ്വാസമില്ല. അപ്പൊ ഇന്ത്യ എന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു പൊളിറ്റിക്സ് എന്ന് അറിയാലോ, അമേരിക്കയിലെ പോലെ മച്ചുവേർഡ് പൊളിറ്റിക്സ് അല്ല നമ്മുടെ പൊളിറ്റിക്സ്. അമേരിക്കയിലെ മച്ചുവേർഡ് പൊളിറ്റിക്സ് തകർന്നത് ഈ ട്രംപ് വന്നതിന് ശേഷം. അവിടെ പൊതുവെ തന്തയ്ക്ക് പിടിച്ചാൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന പൊളിറ്റിക്സ്, ഇവിടെ അതല്ലല്ലോ. അപ്പം ആ മറ്റേത് പൊളിറ്റിക്സ് അല്ല. അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ആവശ്യത്തിന് വേണ്ടി പാകിസ്ഥാൻ ചോദിക്കും, പാകിസ്ഥാൻകാർ അവരുടെ ആവശ്യത്തിന് വേണ്ടി ഇന്ത്യനെ ചോദിക്കും. ഇതെടുത്ത് ഉപയോഗിക്കുന്ന പേടി അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ ഒരു കാരണം ശക്തമായിട്ട് എതിർത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ത്യക്ക് കിട്ടി നമ്മൾ വളരെ മാന്യമര്യാദയ്ക്ക് നമ്മൾ ആദ്യം ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞു, നമ്മൾ പിന്നെ പ്രകോപനങ്ങളിൽ നിന്ന് പരമാവധി മാറിയിരുന്നു. പക്ഷെ പാകിസ്ഥാൻ അല്ല, പാകിസ്ഥാൻ ഏത് സമയം ഉപയോഗിക്കുന്ന പറയുന്നത്, നോർത്ത് കൊറിയ അങ്ങനെയാണ് പറയുന്നത്.
ഉം.
സോവിയറ്റ് റഷ്യ ഇത് ഉപയോഗിക്കുമെന്ന് അങ്ങനെ കാര്യമായിട്ട് പറഞ്ഞില്ല, അത് മര്യാദ കീപ്പ് ചെയ്യുന്നു.
ഉം.
പക്ഷേ പുടിൻ പറയുന്നുണ്ട്.
ഉം.
Putin after he's a military personnel.
Yes.
അപ്പൊ അതുകൊണ്ട് പുട്ടിനെ സംബന്ധിച്ചിടത്തോളം വേറെ തോൽക്കാൻ അയാൾക്ക് മനസ്സുമില്ല, ഭയങ്കര ഈഗോ ഉള്ള മനുഷ്യനാണ്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ എടുത്ത് ഉപയോഗിക്കും സാധനം. അത് അങ്ങനെ ഒഹായോ ക്ലാസ്സിൽപ്പെട്ട ഒരു പിന്നെ എന്താണ് ഈ പറയുന്ന ഇതുണ്ടല്ലോ, സബ്മറൈൻ മതി ലോകത്തെ മൊത്തം ചുട്ടരിക്കാൻ.
ഉം.
അതേ സാധനം അമേരിക്കയുടെ കയ്യിലുണ്ട്, അത് സോറി റഷ്യയുടെ കയ്യിലുണ്ട്.
ഉം.
അതാണ് കുർസിക് ദുരന്തം കേട്ടിട്ടില്ലേ? വലിയൊരു ന്യൂക്ലിയർ സബ്മറൈൻ അതിനുള്ളിൽ തന്നെ ടോർപിഡോ പൊട്ടി തണു.
അല്ല, ഇപ്പൊ ആണവ ആയുധം ഉപയോഗിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ? ഇപ്പോ റഷ്യ യുക്രൈൻ വാർ വരുമ്പോ തന്നെയും റഷ്യക്ക് വേണമെങ്കിൽ എത്രയധികം ആണവ നിലയങ്ങൾ തകർക്കാമായിരുന്നു യുക്രൈനിൽ. റഷ്യ അതിന്റെ അടുത്ത് വരെ എത്തിയിട്ട് പിൻവാങ്ങുന്ന കാഴ്ചയാണല്ലോ.
അല്ലേ? ഇപ്പൊ ടോക്ക് കൂടുതലാണ്. റഷ്യന്റെ പ്രശ്നം ഉക്രൈൻ അല്ല എന്ന്.
ഉം.
ഉക്രൈനെ സഹായിക്കാൻ വേണ്ടിയിട്ട് നാറ്റോ ഉണ്ട്.
അതെ.
നാറ്റോ അടക്കം അവർക്ക് കുറച്ച് കൂടിയ സാധനങ്ങളൊക്കെ കൊടുക്കും.
ഉം.
അവർ റഷ്യനൊക്കെ അടിക്കും, റഷ്യ പിന്നെ കുറച്ച് കൂടിയ സാധനം എടുത്ത് തിരിച്ചടിക്കും, കുറച്ച് നേരം മിണ്ടാതിരിക്കും.
ഉം.
ഇതിങ്ങനെ പോകുമ്പോൾ റഷ്യ പ്രകോപിതമാവുന്നുണ്ട്.
ഉം.
വൺസ് റഷ്യ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സകലവനും ഇതെടുത്ത് ഉപയോഗിക്കും.
ഉം.
ഇപ്പം ഈ ഇസ്രായേലിന്റെ കയ്യിൽ ഈ സാധനമുണ്ട്.
ഉം.
ഇവരുടെ കയ്യിൽ പിന്നെ ഇറാന് ഒന്ന് ആഞ്ഞു ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ മാസം കൊണ്ട് ഒന്നോ രണ്ടോ ഉണ്ടാക്കാൻ പറ്റും എന്നാണ് കേട്ടിട്ടുള്ളത്.
ഉം. ഉം.
അപ്പൊ പല അറബ് രാജ്യങ്ങളും ഇതിന്റെ ടെക്നോളജി അവർക്ക് ഏതാണ്ട് കയ്യെത്തും അകലത്തുണ്ട്.
ഉം.
പാകിസ്ഥാന്റെ കയ്യിൽ ഉണ്ടാക്കി വെച്ച 100 ബോംബുണ്ട്. ഇന്ത്യക്കെതിരെ അവർക്ക് 20 എണ്ണം മതി, ബാക്കി അവർ മറ്റൊരു മുസ്ലിം രാജ്യങ്ങൾക്ക് കൊടുത്താൽ പോരെ.
ഇന്ത്യയിൽ എത്ര എണ്ണം ഉണ്ടായിരുന്നു?
ഇന്ത്യയിൽ നമ്മളിപ്പോൾ പാകിസ്ഥാനെക്കാളും കൂടുതലാണ്. പാകിസ്ഥാനായിരുന്നു പണ്ട് എണ്ണത്തിൽ കൂടുതൽ, ഇപ്പം നമ്മൾ 100-ൽ കൂടുതൽ നമുക്കുണ്ട്.
ഉം.
ഇപ്പോൾ
അല്ല, നമ്മളിപ്പോ ഈ പട്ടാളത്തിനപ്പം സജ്ജീകരിച്ച് നിർത്താൻ പറഞ്ഞ ലോകം മുഴുവൻ യുദ്ധമാണ് ഇപ്പോൾ. ഇസ്രായേലും പശ്ചിമ എല്ലായിടത്തും യുദ്ധമാണ്.
ഏത് സമയം എന്തും നടക്കാമെന്നുള്ളൊരു ഫീൽ ഉണ്ട്.
അത് ജമ്മുവിലായിരിക്കും, അതെ മണിപ്പൂരിലായി, എന്തായിരിക്കും അത്? എന്താ തോന്നുന്നത്?
അല്ല, അവിടെ ഇപ്പൊ 2 ഫ്രണ്ട് ഭാഗം നമ്മൾ 3 ഫ്രണ്ട് ഭാഗം നമ്മൾ പ്രതീക്ഷിക്കണം. ഇപ്പൊ ഇന്ത്യക്ക് പിന്നെ
ഉം. ബംഗ്ലാദേശിൽ കലാപം ഉണ്ടായി.
പ്രധാനമായിട്ടും നമ്മുടെ സൈന്യത്തെ ഇപ്പം ക്രമീകരിച്ചിരിക്കുന്നത് 2 വാർ തിയേറ്റർ, 2 വാർ തിയേറ്റർ ബേസ് ചെയ്തുകൊണ്ടാണ്. ഒന്ന് ഈസ്റ്റേൺ പാർട്ട് ഓഫ് ഇന്ത്യ, അല്ല ഒന്ന് മറ്റേത് വെസ്റ്റേൺ പാർട്ട് ഓഫ് ഇന്ത്യ എന്ന് വെച്ചാൽ പടിഞ്ഞാറ് ഭാഗത്ത്, ഒന്ന് northern part of India, China north western part of India.
ഉം. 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 ഉം.
ഇപ്പം പുതിയൊരു വാർ ഫ്രണ്ട് കൂടി നമ്മളതിന് തുറന്നിട്ടുണ്ട്. അതാണ് നോർത്ത് ഈസ്റ്റ്, ബംഗ്ലാദേശ് മ്യാൻമാർ ബോർഡറിൽ നോർത്ത് ഈസ്റ്റ് ഒരു വാർ ഫ്രണ്ട് കൂടി ഇന്ത്യക്കെതിരെ തുറക്കപ്പെടാം.
ഉം. ഉം. ഉം.
അതിനുള്ള പണിയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇന്ത്യക്ക് നിലവിലുള്ള നമ്മുടെ സിസ്റ്റം മൊത്തം തകരും.
ഉം.
ബംഗ്ലാദേശിൽ നിന്ന് കൂടി ഒരു ഒഫൻസ് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഒഫൻസീവ്, അവരും കൂടി ഒഫൻസീവ് ആയി കഴിഞ്ഞാൽ നമ്മളെ നിലവിലുള്ള സിസ്റ്റം ഡീസ്റ്റെബിലൈസ് ചെയ്യപ്പെടും. അതാണ് അമേരിക്കയുടെ ഉദ്ദേശം.
ഉം. ഉം.
അപ്പൊ റാവത്തിന്റെ സമയത്ത് ഈ രീതിയിൽ ക്രമീകരിച്ച് വെച്ചിരുന്നു.
ഉം.
ഇനിയിപ്പോൾ നമ്മൾ അത് പിന്നെ പുനഃക്രമീകരിക്കേണ്ട സമയമാണ് ഇപ്പോൾ.
ഉം.
മാത്രമല്ല ഇന്ന് ഇപ്പോൾ ശ്രീലങ്കയാണെങ്കിലും മാലദ്വീപ് ആണെങ്കിലും നമുക്കത്ര അനുകൂലമല്ല. സൗത്തു നിന്ന് നമുക്കൊരു ഒഫൻസീവ് പ്രതീക്ഷിക്കാം.
ഉം.
അപ്പൊ ഇന്ത്യ ഒരു റിംഗ് ഓഫ് ഫയറിന്റെ ഉള്ളിലാണ് ഇപ്പോൾ. ആ റിംഗ് ഓഫ് ഫയറിന്റെ ഉള്ളിലാക്കി അപ്പൊ നമ്മൾ ബിലിജറന്റ് ആവും അങ്ങനെ സാഹചര്യത്തിൽ. അതിനിടയ്ക്ക് നമുക്ക് ചില പ്രശ്നമുണ്ട്. അഗ്നിവീറൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയം ശരിയല്ല. ഇത് കുറച്ച് മുമ്പേ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടതായിരുന്നു. ഇതിപ്പോ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു കൺഫ്യൂഷൻ കിടക്കുന്നുണ്ട് അഗ്നിവീറൊക്കെ. ആ സമയത്താണ് ഇന്ത്യനെ റിംഗ് ഓഫ് ഫയറിലാക്കിയത്. ഇതിന്റെ ഉള്ളിൽ ഈ കാസ്റ്റ് സെൻസസ് കൂടി വന്നാൽ ഈ ഇന്റേണൽ അൺട്രസ്റ്റും തുടങ്ങും. ഇന്ത്യ അത്ര സേഫ് അല്ല നമ്മുടെ അവസ്ഥ. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മുമ്പ് ഇതേപോലെ തന്നെ ഓപ്പറേഷൻ പരാക്രം എന്ന് പറഞ്ഞുകൊണ്ട് പാർലമെന്റ് ആക്രമിച്ച സമയത്ത്, വാജ്പേയിയുടെ സമയത്ത് വലിയൊരു സൈനിക വ്യൂഹം പാകിസ്ഥാൻ നേരെ മൂവ് ചെയ്തതാണ്. അവർ അതിർത്തി നിന്നാണ്. ഒരൊറ്റ കോളിൽ യുദ്ധം ഉണ്ടാവുകയായിരുന്നു. പക്ഷെ അവസാനം യുദ്ധം വേണ്ടെന്ന് വെച്ചാണ്. ഇന്നിപ്പോ അതല്ലേ. അന്ന് പിന്നെ പാകിസ്ഥാൻ എന്നുള്ള ശത്രു വളരെ വിസിബിൾ ആയിട്ട് ഒരു ശത്രു ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോ ഒരുപാട് ഇൻവിസിബിൾ ആയ ശത്രുക്കളുണ്ട് പുറത്ത്. ഇൻവിസിബിൾ ആയ ശത്രുക്കൾ അന്നും അകത്തുണ്ട്, ഇന്നും അകത്തുണ്ട്. പിന്നെ ഇന്നത്തെ ഈ പ്രതിപക്ഷം മൊത്തം ഒരു എന്താ പറയാ, മോഡി വിരുദ്ധത കൊണ്ട് പലപ്പോഴും ഒരു ആന്റി നാഷണൽ ആകുന്ന ഒരു അവസ്ഥയുണ്ട്. മോഡി bjp വിരുദ്ധ അല്ല, ആന്റി നാഷണൽ ആയതുകൊണ്ടല്ല. പക്ഷെ മോഡി bjp വിരുദ്ധത, ഭരിക്കുന്ന bjpയും പ്രധാനമന്ത്രി മോഡി ആകുമ്പോൾ ചില ഘട്ടങ്ങളിലെങ്കിലും ആന്റി നാഷണൽ. ഇപ്പോൾ ഈ കാസ്റ്റ് സെൻസസിനെ പറ്റി ഇവർ പറയുന്നത് അത് ഭയങ്കര അബദ്ധത്തിലേക്ക് പോകും. ഈ കാസ്റ്റ് സെൻസസ് പുറത്തു വരുന്നതോടുകൂടി പല വിഭാഗങ്ങൾക്ക് റെപ്രസെന്റേഷൻ കിട്ടിയില്ല. സത്യം നമുക്കറിയാതെ. കാരണം ഈ ജോലി കിട്ടുന്ന കാര്യത്തിൽ ബുദ്ധിശക്തിയും സാഹചര്യങ്ങളൊക്കെ വലിയൊരു ഘടകമാണ്. നമുക്ക് എല്ലാവരും ജാതി നോക്കി ജോലി കൊടുക്കാൻ പറ്റില്ല. പിന്നെ ഒരു പരിധി വരെ ഒരു കൈ കൊടുക്കാനേ പറ്റുള്ളൂ. അങ്ങനെ ജവഹർലാൽ നെഹ്റു വരെ ഈ സംവരണത്തിനെതിരായിരുന്നു. അത് മനസ്സിലാക്കണം. കാരണം ജവഹർലാൽ നെഹ്റു നിങ്ങൾ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും അങ്ങേക്ക് ഇന്ത്യനെ പറ്റി വിഷൻ ഉണ്ടായിരുന്നു. ആ വിഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉൾക്കൊണ്ടു പോകുന്ന ഒരു വിഷനായിരുന്നു. മൂപ്പരുടെ കുറച്ച് റൊമാൻറ്റിക് ഐഡിയാസ് ഒക്കെ ഉണ്ടായിരുന്നു, ചില ഡ്രോബാക്സ് ഉണ്ടായിരുന്നു, അതൊക്കെ ശരിയാണ്. പക്ഷെ ജവഹർലാൽ നെഹ്റു വരെ ഇതിനെതിരായിരുന്നു, ഇതിന് ഈ പറയുന്ന സംവരണത്തിനെതിരായിരുന്നു. അതിന് കാരണമുണ്ട്. ഈ സംവരണത്തിന്റെ പുറത്ത് ഈ ഒന്ന് ഈ പറയുന്നതിന്റെ മാതിരി എലിജിബിൾ ആയിട്ടുള്ള ആളുകൾക്ക് കടന്നു വരാൻ ഒരു സാഹചര്യം ഉണ്ടാവുന്നത് ശരിയാണ്. എലിജിബിൾ അല്ലാത്ത ആളുകൾ കൂടി പലപ്പോഴും നമുക്ക് കോപ്റ്റ് ചെയ്യേണ്ടി വരും. ഇന്ന ജാതിയിൽപ്പെട്ട ഒരാൾ ഈ സർവീസിലില്ല, അങ്ങനെ ഏതെങ്കിലും ഒരുത്തനെ കൊണ്ടു വെക്കും. അയാൾ ഒരുപക്ഷെ അതിന് ആപ്ലിക്കബിൾ ആയിരിക്കില്ല, അല്ല സോറി, അതിന് ഏബിൾ ആയിരിക്കില്ല. അപ്പൊ എന്ത് ചെയ്യും? ആ സിസ്റ്റം തകരും. ചിലപ്പോൾ അയാൾക്ക് എന്താ വെച്ചാൽ മറ്റു കാര്യങ്ങളായിരിക്കും താല്പര്യം. അപ്പൊ അഴിമതി ഇങ്ങനെയുള്ള കൂടുതൽ ശക്തിപ്പെടും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ നമ്മളൊരു വിശ്വാസത്തിന്റെ പുറത്താണ് എല്ലാവർക്കും തുല്യ നീതി കിട്ടും എന്നുള്ളത്. അപ്പം ഈ കാസ്റ്റ് സെൻസസ് വരുന്നതോടുകൂടി പലർക്കും റെപ്രസെന്റേഷൻ കിട്ടിയില്ല എന്നുള്ളൊരു ഫീല് വരും. അങ്ങനെ ഫീല് വരുമ്പോൾ എന്ത് ചെയ്യും? ഈ തുല്യനീതി ഇല്ല എന്നും ബേസിക്കലി ഞങ്ങളെ ചിലര് ഞങ്ങളെ എന്താണ് പറ്റിക്കുക എന്നുള്ള ഫീല് വരും. അപ്പൊ എന്ത് ചെയ്യും? ഈ പറ്റിക്കുന്നു എന്ന് അവർ കരുതുന്ന ആളുകളായിരിക്കും ഭരണകൂടത്ത് കൂടുതലായിട്ടുണ്ടാവുക. അതെന്ത് ചെയ്യും? അവർ ആന്റി സ്റ്റേറ്റ് ആവും, ആന്റി ഗവൺമെന്റ് ആവും, ആന്റി സ്റ്റേറ്റ് ആവും, പിന്നെ ആന്റി നാഷണൽ ആവും. ഇതാണ് ഇതിന്റെ അബദ്ധം. ഇത് എന്തുകൊണ്ട് ഇവിടെ പ്രതിപക്ഷ പാർട്ടികൾക്ക് മനസ്സിലാവുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊരു പണ്ടാറാസ് ബോക്സ് ആണ്. ഇത് തുറന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. നിങ്ങൾ വിചാരിക്കുന്ന ഇന്ത്യ എന്ന രാജ്യത്തിന് അടിത്തറ പോകും. ഒരു രാജ്യത്തിന് പുറത്തുനിന്നുള്ള ശത്രുക്കളെ നേരിടാൻ പറ്റും. നിങ്ങൾ നോക്കിയാൽ മതി, ഇറാഖ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തകർന്ന് ഉള്ളുന്ന ശത്രുക്കൾ വന്നപ്പോഴാണ്.
അപ്പൊ അകത്തുള്ള ശത്രുക്കളെ നേരിടാനാണോ ഇപ്പൊ സൈന്യത്തിനോട് സജ്ജമായിരിക്കാം?
അതല്ല, സൈന്യത്തെ പുറത്താണ്. കാരണം ബിലിജറന്റാണ്. നമ്മൾ റിംഗ് ഓഫ് ഫയറിന്റെ ഉള്ളിലാണ് ഇപ്പോ. ഒറ്റ ഫ്രണ്ട്ലി രാജ്യമല്ല ഇപ്പൊ അടുത്ത്, ഒറ്റ ഒന്നുമില്ല ഇപ്പോ.
അതെ.
പണ്ട് മൊത്തം ഫ്രണ്ട്ലി രാജ്യമായിരുന്നു. അപ്പൊ നമ്മൾ റിംഗ് ഓഫ് ഫയറിന്റെ ഉള്ളിലായതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് മറ്റേത് അമിത്ഷാണ് ഡീൽ ചെയ്യുന്നത്. പക്ഷെ ഇതൊരു വല്ലാത്ത നമ്മളെ എനിക്ക് തോന്നുന്നു പുറത്തുള്ള ക്രൈസിസിനെക്കാട്ടും ഇപ്പൊ നമ്മൾ നേരിടുന്ന വലിയ ക്രൈസിസ് ഇന്ത്യയുടെ ക്രൈസിസാ. ജാതി സെൻസസ് വന്ന കളിമാവും, രാജ്യം കൈവിട്ടു.
അത് പ്രതിപക്ഷ കക്ഷികൾ ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ കൊള്ളാം. ഈ രാജ്യം ഉള്ളതുകൊണ്ടാണല്ലോ. രാജ്യം കൈവിട്ടുപോയ ഇവന്മാരൊക്കെ തന്നെ അതിലെ
ജാതി സെൻസസിനോട് എന്താ രാഹുൽ ഗാന്ധി ഉദ്ദേശിക്കുന്നത്?
ജാതി സെൻസസ് നടത്തുക, എന്നിട്ട് റെപ്രസെന്റേഷൻ കുറഞ്ഞ വിഭാഗങ്ങൾക്ക് കൂടുതൽ സംവരണം കൊണ്ട്, ഇതാണ് ഉദ്ദേശം.
ആ. ഉം.
അങ്ങനെ കൊണ്ട് വരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ അങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടാവും, ഇഷ്ടംപോലെ വിഭാഗങ്ങൾക്ക് ആവശ്യത്തിന് ഇതുണ്ടാവില്ല.
അതെ.
അത് അവരുടെ എഡ്യൂക്കേറ്റഡ് യൂത്തിന് അത് കാണുമ്പോൾ അതിനെതിരെ ഒരു അവരുടെ സമുദായത്തിൽ തന്നെ ഒരു പ്രൊപ്പഗാൻഡ ഉണ്ടായി വരും.
ഉം.
ആ പ്രൊപ്പഗാൻഡിസ്റ്റുകളെ സഹായിക്കാൻ വേണ്ടി ആന്റി നാഷണൽ എലിമെന്റ്സ് പുറത്തുനിന്ന് സഹായിക്കും.
ഉം.
പിന്നെ ചിലപ്പോൾ മാസ് കൺവേർഷൻ വരും ഈ ഇസ്ലാമിലേക്കോ ക്രിസ്ത്യാനിറ്റിയിലേക്കോ.
ഉം.
ഇസ്ലാമിലേക്ക് ഇപ്പോഴത്തെ സാധ്യത വരാൻ സാധ്യതയല്ല, കാരണം ഗ്ലോബൽ ശത്രുവാണല്ലോ ഇസ്ലാം.
ഉം. ഉം.
അതുകൊണ്ട് ഇസ്ലാം പോകാൻ ധൈര്യം ആരും ധൈര്യപ്പെടില്ല.
ഉം. ഉം.
ക്രിസ്ത്യാനിറ്റിയിലേക്ക് മാസ് കൺവേർഷൻ വരും, അവർക്ക് അമേരിക്കയുടെ സഹായം കിട്ടും.
ഉം. ഉം.
ഇങ്ങനെ ഉള്ളിൽ നിന്ന് പൊട്ടിക്കാനുള്ള ശ്രമമാണ് ഇത്. ഇനിയെങ്കിലും ഇവർ മനസ്സിലാക്കണം.
ഉം.
ഇപ്പം ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു ഇന്റഗ്രിറ്റി എങ്കിലും ഇപ്പോൾ പ്രതിപക്ഷ നേതാക്കന്മാർക്ക് ഉണ്ടാവണം. അദ്ദേഹം അന്ന് പ്രധാനമന്ത്രിയായിരുന്നു, പക്ഷെ അദ്ദേഹത്തെ ഇവരുടെ ഐക്കണാണല്ലോ ജവഹർലാൽ നെഹ്റു.
ഉം.
അദ്ദേഹത്തിന്റെ ഒരു ഇന്റഗ്രിറ്റി എങ്കിലും ഈ കാര്യത്തിൽ ഉണ്ടാവണം. രാഷ്ട്രമാണ് പ്രധാനം. അത് മോഡി ആയാലും ജവഹർലാൽ നെഹ്റു ആണെങ്കിലും.
ഓക്കെ.